കെ സുരേന്ദ്രൻ്റെ ഫേസ്ബുക്ക് പേജിലൊരു ഫോട്ടോ, ഒരു ഫോട്ടോ അല്ല രണ്ട് ഫോട്ടോ, അതിലുള്ളത് ട്രംപും രാഹുൽ ഗാന്ധിയുമാണ്. ആ ഫോട്ടോ അത്തരത്തിൽ പോസ്റ്റ് ചെയ്യുന്നതിൽ ഒരു പുച്ഛമാണ് അവർ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പറഞ്ഞതിന് അല്ലെങ്കിൽ അവർക്ക് നേരെ ചൂണ്ടുന്ന വിരലുകളെ പുച്ഛിക്കുന്ന ഒരു രീതി.
ഉം. ഉം.
പക്ഷെ ട്രംപിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല.
ഉം.
എങ്കിലും രാഹുൽ ഗാന്ധിയെ ഫോട്ടോ അങ്ങനെ വന്നത് അതിനെക്കുറിച്ചാണ് നമുക്ക് പറയേണ്ടത്.
ഉം. ഉം.
ശരിക്കും ഒരു വീഴ്ചയാണ് ചൂണ്ടിക്കാണിച്ചത്. അതിനെ കെ സുരേന്ദ്രൻ ഇത്തരത്തിൽ ഒരു ഫോട്ടോ ഇട്ട് അധിക്ഷേപിക്കേണ്ടതില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാരണം പോസ്റ്റിൽ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, അന്തമാതിരി ഇന്ത ഉലകത്തിലേ ഇല്ല അങ്ങനെ പറഞ്ഞിട്ട്. പക്ഷെ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളാണ് ആ ഫോട്ടോയുടെ അർത്ഥം പറയുന്നതും നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കുന്നതും. ചേട്ടൻ ആ പോസ്റ്റ് കണ്ടിരുന്നോ?
കണ്ടു കണ്ടു കമൻറ്റുകൾ, ആ ഫോട്ടോയും കണ്ടു, ആ രണ്ട് ആ പോസ്റ്റും കണ്ടു, ആ ഫോട്ടോ പറഞ്ഞ മീര പറഞ്ഞ ഫോട്ടോ കണ്ടു, അതിൻ്റെ താഴെയുള്ള കമൻറ്റുകളും കണ്ടു.
കമൻറ്റുകൾ വായിച്ചിട്ടുണ്ടായിരുന്നോ?
അപ്പോൾ അതിൽ കമൻറ്റുകൾ എടുത്തു പറയത്തക്ക കമൻറ്റുകൾ വായിക്കുന്നതിന് മുന്നേ എനിക്ക് തോന്നിയത് ബി ജെ പിയുടെ ഈ ഒരു പരിഹാസം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ തുടർച്ചയായിട്ട് മൂന്ന് തവണ അവർ ഭരണത്തിൽ വന്നതിൻ്റെ ഒരു അഹങ്കാരമാണ് ഈ കാണിക്കുന്നത്. കാര്യം എന്തൊക്കെ തന്നെ ചെയ്തിരുന്നാലും ഈ ഇന്ത്യ മഹാരാജ്യത്ത് അവരെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന രീതിയിലുള്ളൊരു പോക്കാണ് ഇത്. കാര്യം ഇപ്പോൾ നമ്മൾ മൂന്നാമതൊരു ടേം ഇവർ ഭരണത്തിൽ വന്നപ്പോൾ ഇവർക്ക് മാത്രം ഭൂരിപക്ഷം കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പം ഇന്ത്യയിലെ പല നിയമവ്യവസ്ഥയും ഇവർ മാറ്റി എഴുതി കളഞ്ഞേനെ. കാര്യം ഈ I N D A മുന്നണി തൊണ്ണൂറ്റൊമ്പത് സീറ്റെങ്കിലും കോൺഗ്രസ് നേടിയത് കൊണ്ടും പ്രതിപക്ഷത്തിരിക്കാൻ ഇത്രയെങ്കിലും ഒന്ന് രണ്ട് റിലവൻസ് ആയിട്ടുള്ള എന്തെങ്കിലും ശബ്ദിക്കുന്ന ആൾക്കാർ ഉള്ളത് കൊണ്ടുമാണ് ഇത്രയെങ്കിലും ഇവരുടെ അഹങ്കാരം കുറഞ്ഞിരിക്കുന്നത്. ഈ പുച്ഛ മനോഭാവം തന്നെ നിന്നെയൊക്കെ എന്ത് വേണോ ചെയ്യും എന്നുള്ളതിൻ്റെ അർത്ഥമാണ്.
അല്ല ഇതില് അല്ല അതുകൊണ്ടല്ലേ ഇലക്ട്രോണിക് ഡിവൈസ് ഡാറ്റകൾ മുഴുവൻ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഇല്ലാതായി പോയത്.
തീർച്ചയായിട്ടും അതെ.
അതൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് പറയുമ്പം വലിയൊരു കള്ളത്തരം മറയ്ക്കാൻ, അതും ചോദിക്കുമ്പോൾ കൊടുക്കേണ്ട ഡാറ്റ എങ്ങനെയാണ് പെട്ടെന്ന് അസസ് ചെയ്യാൻ പറ്റുന്ന ഡാറ്റകളാണ്. എങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്ക് ഡാറ്റ കൊടുത്തത്?
അല്ല, ഇതിനകത്ത് കേൾക്കുന്ന വേറൊരു വസ്തുത എന്ന് വെച്ചാൽ ബി ജെ പി ഭരണത്തിൽ വന്നത് ആർ എസ് എസിൻ്റെ പൂർണ്ണമായ പിന്തുണയോട് കൂടെ ആണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഈ മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ആർ എസ് എസ് പൊതുവിൽ ഇന്ത്യക്കകത്ത് ബി ജെ പിക്കകത്ത് തന്നെ ബി ജെ പിയിൽ നിന്ന് ആർ എസ് എസ് അടക്കം രണ്ട് ഒന്ന് തെറ്റിമാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് മഹാരാഷ്ട്രയിൽ ഇങ്ങനെ കൊടും നല്ല രീതിയിൽ ഏറ്റവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനത്തിനെ പറ്റിത്തക്ക രീതിയിൽ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടായി എന്നുള്ള തെളിവ് കൊടുക്കുന്ന ആർ എസ് എസ് എന്നാണ് പറയുന്നത്. ആർ എസ് എസ് ആണ് ഇതിൽ ഈ സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നെന്നും പിന്നെ രാഹുൽ ഗാന്ധിക്ക് ഇത് കിട്ടിയതെന്നും പറയുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഈ കിട്ടിയ കാര്യം ശരിയാണ് എന്നുള്ളത് കൊണ്ട് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ നിമിഷം വരെ അതിൻ്റെ വിശദീകരണം പറഞ്ഞിട്ടില്ല.
ശരിക്കും അങ്ങനെ പറയേണ്ട ഒരു അതോറിറ്റി അല്ലേ? ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ ആരെങ്കിലും കൃത്രിമത്വം കാണിച്ചു എന്ന് പറയാനൊന്നും പറ്റില്ല. അതിലൊക്കെ സെലക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ മാത്രമുള്ളൊരു കമ്മിറ്റിയാണത്.
അതെ അതെ. അല്ല, ഇതിനകത്ത് ഒരു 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 കമൻറ്റ് വന്നിരിക്കുന്നതാണ്. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തത് കൊണ്ടാണല്ലോ പരിഹാസം. നിങ്ങൾ പരിഹസിക്കും തോറും ജനങ്ങളുടെ മനസ്സിൽ ഈ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനം ഉയർന്നുകൊണ്ടിരിക്കും. ഏ സത്യത്തിന് വേണ്ടി ഈ പറയുന്ന രീതിയിൽ അദ്ദേഹം പൊരുതി എന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശത്തിന് വന്നിരിക്കുന്ന ഒരു കമൻറ്റ്. അടുത്ത രാഹുൽ പുറത്തുവിട്ട വിഷയത്തിൽ അന്വേഷണമൊന്നും നടന്നില്ലെങ്കിലും ഇങ്ങനെ തെളിവുകൾ തേടിപ്പിടിച്ച് ഈ കാട്ടുകള്ളന്മാരെ ജനമധ്യത്തിൽ തുറന്നു കാണിക്കാൻ ഒരാളുള്ളത് തന്നെ ജനാധിപത്യ ജനാധിപത്യത്തിൽ ഒരു പ്രതീക്ഷയാണ്. അത് ശരിയാണ്. കാര്യം നമ്മൾ ആദ്യം വായിച്ച പോലെ, നമ്മൾ ആദ്യം സംസാരിച്ച് പറഞ്ഞ പോലെ ഇവിടെ ഇനി ഒന്നും സംഭവിക്കാനില്ല, ഞങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത് എന്ന ഒരു അഹങ്കാരവും അതിനുള്ളൊരു ധാർഷ്ട്യവുമാണ് ഈ പറഞ്ഞ കാര്യത്തിന് ഒരു പരിഹാസ രൂപേണ തള്ളിക്കളഞ്ഞത്.
ഉം.
അതിൻ്റെ ഒരു മിനിയേച്ചർ
അല്ല, പങ്കില്ലെന്നൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് പുച്ഛിക്കുക,
ആ മറുപടിയില്ല. നമ്മൾ പറയില്ല ഉത്തരം മുട്ടുമ്പോൾ കുഞ്ഞനം ആ കൊഞ്ഞനം കാണിക്കുക എന്നൊരു പഴഞ്ചൊല്ല് പറയില്ല, അത് തന്നെയാണ്, അല്ലാതെ വേറൊന്നും അല്ല ഇതിൽ സംഭവിച്ചിട്ടുള്ളത്.
കൊഞ്ഞനം കുത്തുക.
ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുന്നത് തന്നെയാണ് ഇവിടെ നമ്മൾ കണ്ടത്.
ഉം. അല്ല, അതില് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകളാണ് ഒരു മണ്ഡലം മാത്രം അസസ് ചെയ്തിട്ടാണ് അത്രയും കണ്ടെത്തുന്നത്. അപ്പം ഇന്ത്യയിൽ മൊത്തം എത്ര നടന്നിട്ടുണ്ടാവും. പിന്നെ തൃശ്ശൂരും ഇപ്പോൾ ആ ലിസ്റ്റിലേക്ക് വരു വരികയാണ് ചെയ്യുന്നത്.
അതെ അതെ, തൃശ്ശൂർ അത് പറയുന്നുണ്ട്. തൃശ്ശൂർ പറയുന്നതെന്ന് വെച്ചാൽ ആലത്തൂർ പോലെയുള്ള അടുത്ത് കിടക്കുന്ന ഒരുപാട് നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ആൾക്കാരെ ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റ് പേര് ചേർത്ത് സുരേഷ് ഗോപി ജയിക്കണം എന്നുള്ളത് കൊണ്ട് അവിടെ ബൾക്കായിട്ട് വോട്ട് എത്തിച്ചു എന്ന് പറയുന്നുണ്ട്. അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ ആ സമയത്ത്. കഴിഞ്ഞ
അല്ല, അതേപോലെ സുരേഷ് ഗോപിയുടെ വീട്ടില് രാധിക സുരേഷ് മക്കള്
ആ ആ അവരുടെ പതിനൊന്ന് പേരെ വോട്ട് എവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്ന് അവിടെ കൊണ്ട് ചേർത്ത് ആ അവിടെ കൊണ്ടുവന്ന് ആ
ആ നെട്ടിശ്ശേരിയില് വീട്ടില്. അപ്പോൾ അല്ല, അത് അത് ചിന്തിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന ആറ് മാസം താമസിക്കുന്നു.
ഉം
അന്ന് നമ്മൾ രാവിലെ പറഞ്ഞ പോലെ നമ്മളൊക്കെ നാട് വിട്ട് താമസിക്കുന്നവരാ.
ഉം അതെ
ആറു മാസത്തിലും മേതെയായി നമ്മൾ നാട് വിട്ടിട്ട് നമ്മുടെ വോട്ടൊന്നും നമ്മൾ മാറ്റിയിട്ടില്ല.
അതെ മാറ്റിയിട്ടില്ല.
അവരിപ്പോ വീട്ടിലില്ല, ഇല്ല താനും.
അതെ, അവിടെ അവിടുന്ന് പോയി, അവരവിടുന്ന് പോയി ലക്ഷം കഴിഞ്ഞ് പോയി.
അവര് എലക്ഷൻ കഴിഞ്ഞ് വോട്ട് ചെയ്ത് അവര് പോയി.
അവിടെ വേറെ കുടുംബമാണ്, ആ വേറെ കുടുംബമാണ് അവിടെ താമസിക്കുന്നത്.
ഇനിയിപ്പോ അടുത്ത എലക്ഷൻ വരുമ്പോ മാറ്റുമായിരിക്കും വോട്ട്.
അപ്പൊ ഇതില് വേറൊന്നുമില്ല, സുരേന്ദ്രൻ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ ട്രംപിനെ, ഇപ്പൊ ട്രംപിന്റെ ഈ തീരുവ വിഷയം വരുന്നതിന് മുമ്പ് അമേരിക്കയെ ട്രംപിനെ ആ ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തിയത് ആരാണ്?
My friend.
ആരാണ്? ഈ നരേന്ദ്രമോദി തന്നെയാണല്ലോ. My friend എന്ന് പറഞ്ഞ് ട്രംപ് കൂടെ പിടിച്ച് ചേർത്ത് നിർത്തിയതും ഈ കണ്ട ഷോ എല്ലാം നടത്തിയത് ആരാണ്? ട്രംപാണ്. അന്ന് കൂടെ നിന്നതും ഇത് തന്നെയാണ്. പിന്നെ
അല്ല, ട്രംപ് തിരി കൊളുത്തിയ കറങ്ങുന്നൊരു, തിരി കൊടുത്താ പോകുന്നൊരു പാവ പോലെയായിരുന്നു മോദി.
ആ ആയിരുന്നു മോദി, സംശയമില്ലാത്ത കാര്യം.
പക്ഷെ ഓപ്പറേഷൻ സിന്ദൂറിൽ നല്ലൊരു തിരിച്ചടിയും കിട്ടി.
തീർച്ചയായിട്ടും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ആ തിരിച്ചടി കിട്ടിയത് മാത്രമല്ല, ഇപ്പോഴാണ് മോദിക്ക് മനസ്സിലായത് എന്ന് നമുക്ക് സംശയം തോന്നും. കാര്യം ഇവരെ എന്ന് പറയുന്ന ഇദ്ദേഹം എന്ന് പറയുന്നത് ആരാ? ഈ ട്രംപ് എന്ന് പറയുന്ന ഒരു കച്ചവടക്കാരൻ മാത്രമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കച്ചവട താല്പര്യങ്ങൾ മാത്രമേ നിങ്ങൾ ഫ്രണ്ട് എന്ന്
അല്ല, നയതന്ത്രങ്ങളിലൊന്നും ഫ്രണ്ട് ഇടപെടേണ്ട ആവശ്യമുണ്ടോ? റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങരുത്, ആയുധങ്ങൾ വാങ്ങരുത് എന്ന് പറയാൻ അമേരിക്കയ്ക്ക് അതെ, അത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബിസിനസ്, അതിലേക്കൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് ട്രംപ്.
ബിസിനസ് is business. ആ
അത് തെറ്റ് തന്നെയാണ്. അല്ല, അത് നമ്മളെയൊക്കെ തീരുവ നമ്മളെയൊക്കെ ബാധിക്കും.
അല്ല, ഞാൻ പറയട്ടെ,
നമ്മൾ ഇതിന് മുമ്പും ചർച്ച ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞത് ഇതെല്ലാം ബാധിക്കുന്നത് കേരളത്തിലടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളെയും ഇത് ബാധിക്കുന്ന രീതിയിലാണ് രാജ്യം ഇത് ഫേസ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പം പക്ഷേ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയവും ഇതും തമ്മിൽ കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല.
അതെ തീർച്ചയായിട്ടും.
രണ്ടും രണ്ട് വിഷയമാണ്, രണ്ടും രണ്ട് അഭിപ്രായമാണ് നമുക്കുള്ളത്.
അല്ല ട്രംപ് അല്ല സുരേന്ദ്രൻ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്തിനാണ് ട്രംപിന്റെ പടം കൊടുത്തത്? അത് നമുക്ക് മനസ്സിലാവുന്നില്ല.
അതാ ഞാൻ പറഞ്ഞത്, ഇതിൽ രണ്ട് വിഷയത്തിലും ട്രംപിന്റെ വിഷയത്തിൽ ചിലപ്പോൾ നമ്മൾ ഒരു ലൈക്ക് കൊടുത്തേരിക്കാം, പക്ഷെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയത്തിൽ നമുക്ക് എതിരഭിപ്രായമാണുള്ളത്.
ആ ആ അതെ മറുത്ത പറയാ അതെ തീർച്ചയായിട്ടും. അത് ഇന്ത്യൻ ഭരണവ്യവസ്ഥയിൽ ഇത്തരത്തിലൊരു വലിയ വൻ ഒരു ഒരു ചതിവ്, അതായത് പിന്നെ വോട്ടേഴ്സ് ലിസ്റ്റിലൊക്കെ മായം കാണിക്കുക എന്ന് പറയുന്നത്, അതും ബി ജെ പി പോലൊരു പാർട്ടി കാണിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതും ഭീകരമായ രീതിയിലാണ്. അതിൻ്റെ ഒരു സർവ അതിൻ്റെ ഒരു റിപ്പോർട്ടിങ്ങിൻ്റെ ഒരു തുടർ പരമ്പര തന്നെ റിപ്പോർട്ടർ ചാനൽ ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടർ ചാനൽ മഹാരാഷ്ട്രയിൽ ഏതോ കുടുംബത്തിലൊക്കെ ചെന്ന്, ഏതോ വീടുകളിൽ ആ ടൗൺ ആ നഗരത്തിൽ ചെന്ന് അവിടെ ഈ വോട്ടേഴ്സ് ലിസ്റ്റിലെ ആൾക്കാരുടെ ഒക്കെ ലിസ്റ്റ് എടുത്ത് അങ്ങനെ ഒരു വാർത്താ പരമ്പര അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റിപ്പോർട്ടർ ടി വി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഒറ്റ മുറിയിലാണ് എഴുപത് വോട്ടുകളോളം ചേർത്തപ്പെട്ടത്.
ആ അതെ, ഒറ്റ മുറി
അതും പാരൻസിന്, അതായത് പിതാവിന്റെ പേരൊക്കെ എക്സ് ഡബ്ല്യു വൈ എന്നൊക്കെ ഇട്ട്
എ ബി സി ഡി എന്നൊക്കെയാണ് പിതാവിൻ്റെ പേരിൻ്റെ അവിടെയൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പോസ്റ്റിലൂടെ സുരേന്ദ്രൻ ആരെയാണ് ആക്ഷേപിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്? ആര്?
ഭരണ ഭരണത്തെ ജ ഭരണഘടന
നമ്മുടെ ഭരണഘടനയെ, ആ നമ്മുടെ ഭരണഘടനയെ, നമ്മുടെ ജനത്തിനെ ഒക്കെയാണ് സുരേന്ദ്രൻ ആക്ഷേപിച്ചിരിക്കുന്നത്. സുരേന്ദ്രൻ ട്രംപിനെ കാണിച്ചതിലൂടെ സുരേന്ദ്രൻ എന്താണ് അർത്ഥ അർത്ഥമാക്കിയത് നമുക്ക്
അല്ല, രണ്ടും കൂടെ ഒന്നിച്ചങ്ങ് പോട്ടെ, ഒന്നിച്ചങ്ങ് വേവട്ടെ എന്ന് കരുതിയിട്ടാ.
ഏ
അല്ലാതെ ട്രംപിനെ മാത്രം ഇട്ട്, ഇപ്പൊ ട്രംപ് മാത്രമായിരുന്നേ നമ്മൾ പറഞ്ഞ പോലെ ചിലപ്പോൾ നമ്മൾ ലൈക്ക് ചെയ്തേരിക്കാം.
ഉം
പക്ഷെ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ അതിൻ്റെ കൂടെ ഇടുന്നത് കൊണ്ടാണ് ഈ ഫോ ഈ പോസ്റ്റ് ഇത്രയും വിമർശനങ്ങൾ വിമർശനങ്ങൾ നേരിടുവാണ്, ശ്രദ്ധിക്കപ്പെടുന്നതും വിവാദങ്ങൾ ഉണ്ടാക്കുന്നതും.
ഇത് ശ്രദ്ധിക്കപ്പെട്ട തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെ കമൻറ്റുകൾ, ഇങ്ങനെ നിരവധി കമൻറ്റുകൾ വന്നതിൻ്റെ ഫലമായിട്ട് ഈ പറയുന്ന രീതിയിൽ സുരേന്ദ്രൻ സുരേന്ദ്രൻ എന്ന നേതാവ് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് അവമതിപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ട്രംപ് ഇന്ത്യയോട് കാണിക്കുന്ന ഇര ഇറക്കുമതി തീരുവയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന അവസരത്തിൽ ട്രംപിനോട് ഒരു വിട്ടുവീഴ്ചയുമില്ല, സാധാരണക്കാർക്കൊപ്പമാണ് എന്ന് നരേന്ദ്രമോദി പറയുന്നു. അതവിടെ ഒരു വശത്ത് നിന്നോട്ടെ, അത് രാജ്യസ്നേഹ രാജ്യസ്നേഹമോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളോ സമ്പദ്ഘടനയുടെ കാര്യങ്ങളോ നമ്മൾ ഇനിയിപ്പോൾ അങ്ങോട്ടും അങ്ങോട്ട് പോകും വിമർശിക്കുന്നതുമില്ല.
നയതന്ത്രവും നമ്മളതിനെ വിമർശിക്കുന്നില്ല.
അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെന്റ് സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്.
അതെ,
പക്ഷേ ഇവിടെ ഈ പറയുന്ന രീതിയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം അത് നമ്മുടെ സം കേരള I mean ഇന്ത്യക്കകത്ത്, ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് നിൽക്കുന്ന ഒരു സംഭവമാണ്. അത് ഇന്റേണലായിട്ടുള്ള ഒരു വിഷയമാണ്. അത് ഇവിടെ ഇതിനകത്ത് സംസാരിച്ച് തീർക്കേണ്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണം. അതിനെ പുച്ഛത്തോടെ കണ്ടിരുന്നാലും പ്രധാനമന്ത്രി കണ്ടിരുന്നാലും അതിൻ്റെ കള്ളങ്ങൾ തെളിവുകൾ വരുമ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മൂലയ്ക്കിരുന്ന് ആരെങ്കിലും സംസാരിച്ചിട്ട് കാര്യമില്ല, മറുപടി പറയേണ്ടവർ തന്നെ മറുപടി പറയണം. അത് ഇതും കൂടെ മെർജ് ചെയ്ത് പറഞ്ഞത് ഒട്ടും ശരിയായില്ല.
ശരിയായില്ല.